ഇന്ന് ബാത്റൂമിൽ ചെയ്യുന്ന വാട്ടർ പ്രൂഫിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബാത്റൂമിൽ ടൈൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത്. വെള്ളം ലീക്ക് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് വാട്ടർ പ്രൂഫ് ചെയ്യുന്നത്. വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ അറുപത് സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു മീറ്റർ ഹൈറ്റിലൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്താൽ മതി. ഇത്ര ഹൈറ്റിലൊക്കെ കുറേ പേര് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഒരുപാട് കോസ്റ്റ് നമ്മൾ വാട്ടർ പ്രൂഫിന് വേണ്ടി ചിലവാക്കേണ്ടി വരും. കൂടാതെ നമുക്ക് ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് അതിന്റെ വാട്ടർ പ്രൂഫിന്റെ മുകളിൽ ഒട്ടിക്കുന്ന ഗ്രേഡ് ഉള്ള ഗം ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അതിന് നമ്മൾ ഒരുപാട് എക്സ്പെൻസ് കൊടുക്കേണ്ടി വരും. വെള്ളം ലീക്ക് വരാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത്. ആ ഭാഗത്തൊക്കെ നമ്മൾ എന്തായാലും ഇതേപോലെ വാട്ടർ പ്രൂഫ് ചെയ്തിരിക്കണം. ഷവർ ഒക്കെ വരുന്ന സമയത്ത് ആ ഹൈറ്റിൽ നമ്മൾ ആ ഭാഗം മാത്രമേ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടതുള്ളൂ. ഫ്ലോറിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന സമയത്ത് ഇതേപോലുള്ള ഷീറ്റ് വിരിച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നെറ്റിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന സമയത്ത് വാൾ ഏരിയയിലും കുറച്ച് കയറ്റി ചെയ്യാൻ നോക്കാം. ഇതുപോലെ ബീമൊക്കെ ഉള്ള ഭാഗത്താണെങ്കിൽ ഇതേപോലെ ഷീറ്റ് ഉപയോഗിച്ച് നല്ല പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ മാക്സിമം നമുക്ക് വാട്ടർ വെള്ളം ലീക്കേജ് ഇല്ലാതെ കിട്ടും.